ഇയ്യോബ് 19-ാം അധ്യായം 9 മുതൽ 15 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. എൻ്റെ തേജസ് അവൻ എൻ്റെ മേൽ നിന്ന് ഊരിയെടുത്തു. എൻ്റെ ശിരസിലെ കിരീടം നീക്കിക്കളഞ്ഞു. അവൻ എന്നെ എല്ലാ വശത്തു നിന്നും ക്ഷയിപ്പിച്ചു. എൻ്റെ കാര്യം അവസാനിച്ചു. ഒരു വൃക്ഷത്തെ എന്ന പോലെ എൻ്റെ പ്രത്യാശയെ പറിച്ചു കളഞ്ഞിരിക്കുന്നു. അവൻ തൻ്റെ കോപം എൻ്റെ മേൽ ജ്വലിപ്പിച്ചു. എന്നെ തനിക്ക് ശത്രുവായി കരുതി. അവൻ്റെ സൈന്യങ്ങൾ ഒന്നിച്ചു വരുന്നു. അവർ എനിക്കെതിരെ തങ്ങൾ അണിനിരക്കുന്നു. അവർ എനിക്കെതിരെ തങ്ങളുടെ അണിനിരക്കുന്നു. എൻ്റെ കൂടാരത്തിൻ്റെ ചുറ്റും പാളയമിറങ്ങുന്നു. എൻ്റെ സഹോദരന്മാർ എന്നിൽ നിന്ന് അകന്നുപോയി. എൻ്റെ പരിചയക്കാർ എനിക്ക് അന്യരായിത്തീർന്നു. എൻ്റെ ബന്ധുക്കൾ ഒഴിഞ്ഞുമാറി. എൻ്റെ ബന്ധുക്കൾ ഒഴിഞ്ഞുമാറി. എൻ്റെ ഉറ്റ സ്നേഹിതന്മാർ എന്നെ മറന്നു കളഞ്ഞു. എൻ്റെ വീട്ടിൽ പാർക്കുന്നവരും എൻ്റെ ദാസികളും എന്നെ അന്യനായി കരുതുന്നു. ഞാൻ അവരുടെ ദൃഷ്ടിയിൽ പരദേശിയായിരിക്കുന്നു. ദൈവമേ, മരിച്ചവർ ഉയർത്തെഴുന്നേറ്റ് നിന്റെ എതിരേൽപ്പിന് പുറപ്പെട്ടതുപോലെ പാപക്കബറുകളിൽ നിന്ന് എഴുന്നേറ്റ് നിന്നെ വന്ദിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.